കവളപ്പാറയുടെ പേരിലും ലീഗ് ഫണ്ട് പിരിച്ച് പുട്ടടിച്ചു. ആക്ഷേപമാണെന്ന് ചിലർക്ക് തോന്നാം. പ്രദേശവാസിയുടെ പ്രതികരണം കേട്ടാലോ? ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കവളപ്പാറയിൽ പോയി സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ളവർ എടുത്ത ഒരു വീഡിയോയും പ്രദേശവാസിയുടെ പ്രതികരണവും. അതുപോലെ എവിടെയെങ്കിലുമുള്ള ദൃശ്യമെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ശേഷം കവളപ്പാറ ഫണ്ട് മുക്കി നക്കിയതിൻ്റെ കഥകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി പല വൃത്തികെട്ട കളികളും ലീഗ് അണികൾ കളിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഫണ്ട് പിരിച്ചെടുത്ത് ലീഗ് കവളപ്പാറക്കാരോട് കാട്ടിയതെന്ന് ഈ ഒരു പ്രതികരണം നിങ്ങളെ ബോധ്യപ്പെടുത്തും.
മൂപ്പരെയും കിട്ടണേ, ഷൂട്ടൊന്നുമില്ലല്ലോ.
ഉം.
അല്ല, ഈ ഇവിടെ ഇപ്പൊ എത്ര വീടുകളാണ് ഉള്ളത്? ഇത് ആര് വെച്ചു കൊടുത്താണ് ഈ വീടുകളൊക്കെ?
ഇത് എ പി ഉസ്താദിന്റെ മുസ്ലിം ജമാഅത്തിന്റെ
എ പി ഉസ്താദിന്റെ വീടുകൾ, മുസ്ലിം ജമാഅത്തിന്റെ പന്ത്രണ്ട് വീടുകൾ. അപ്പൊ ഈ കാണുന്നത് മുസ്ലിം ജമാഅത്തിന്റെ പള്ളിയാണ്. അത് എ പി ഉസ്താദ് വെച്ചു കൊടുത്താണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ എത്ര വീടുകളാണ് യൂസുഫ് അലി വെച്ചു കൊടുത്തത്?
മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് ഒക്കെ റോട്ടിൽ വന്നു.
മുപ്പത് രണ്ട് മുപ്പത്തഞ്ച് വീടുകൾ യൂസുഫ് അലി വെച്ചു കൊടുത്തു. അപ്പൊ ഈ കാണുന്ന എട്ട് വീടുകൾ ആര് വെച്ചു കൊടുത്താണ്?
അത് അത് ഗവൺമെന്റ് കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷന്റെ
ആ, മലപ്പുറം ജില്ലാ കോൺടാക്ട് അസോസിയേഷൻകാർ വെച്ചു കൊടുത്താണ് ഈ എട്ട് വീടുകൾ അല്ലെ?
ജില്ല ആ ജില്ല ജില്ലയാണോ ഇനി? ആ
ആ, ജില്ലയെന്നാണ് അവിടെ കോൺടാക്ടിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ജില്ല ജില്ലാ കോൺടാക്ട് അസോസിയേഷൻ എന്നാണ് അവിടെ ബോർഡ് വെച്ചേക്കുന്നത്.
ആ ഉം, ഉം.
അപ്പോ പിന്നെ ഈ ഭാഗത്ത് എത്ര വീടുകൾ അല്ലാണ്ട് ഈ സന്നദ്ധ സംഘടനകൾ വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്?
അതിപ്പോ നമ്മൾ ഇവിടെ കേരളത്തിലൊരു കേരളത്തിലല്ല, ഇതിന്റെ ഏരിയയിൽ ഒരു മൂന്ന് പേര, രണ്ട് മൂന്ന് രണ്ടോ മൂന്ന് പേര ഉണ്ട് ഇപ്പൊ.
അതാര് വെച്ചു കൊടുത്താണ്?
അതൊന്ന് സ്കൂളുകാർ വെച്ചിട്ടാണ്.
സ്കൂളുകാർ വെച്ചു കൊടുത്താണ്.
ആ ആ
ഈ മുസ്ലിം ലീഗിന്റെ ഇതില് ഇവിടെ എത്രയെങ്കിലും വീടുകൾ വെച്ചിട്ടുണ്ടോ?
ഇതിന് ഇവിടെ അല്ല, ഈ ഏരിയയിൽ ഒറ്റ വീടില്ല.
ആ, ഈ ഈ ഏരിയയിൽ ഒരൊറ്റ വീടുമില്ലല്ലോ.
ഉം ഉം കാളപ്പാറ ഏരിയയില്ല.
പിന്നെ പിന്നെ ഈ കവള ഇത് ഇവിടെ മൊത്തം താമസിക്കുന്നവരല്ലേ കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ടവരാണല്ലോ ഇവിടെ.
ഉം ഉം
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരു പോരയും ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഈ ഏരിയയിലില്ല.
ഇവിടെ ഇല്ല. ഞങ്ങൾ ഈ കാളപ്പാറ ഏരിയയിലില്ല, പോളപ്പാട്ട് ഏരിയയിലുണ്ട്.
പൂളഭാഗത്ത് ഏരിയയിൽ പതിനൊന്ന് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ ഫോട്ടോയാണ് ശരിക്കും ഇപ്പോ
ഉം കയ്യിൽ മൊബൈലിലൊക്കെ വന്നിട്ടുണ്ട്.
ആ മൊബൈലിലൊക്കെ വന്നേക്കണം. അല്ല, ഇവിടെ ഉള്ള ഒരു വീടിന്റെയും ഒരു സംഗതികളും വന്നിട്ടില്ലല്ലോ.
ഉം ഉം ഇല്ല ഇല്ല,
കാരണം വെച്ചാല് നമ്മളവിടുത്തെ ഫോട്ടോസും ഇവിടുത്തെ വീഡിയോസും നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മനസ്സിലാവും.
മനസ്സിലാവും.
പക്ഷെ ഇത് നമ്മളെ ഈ ഭാഗത്തുള്ള ആൾക്കാർ അവിടെ നിന്ന് ആരും ഇവിടെ വന്നിട്ടില്ല.
ഉം
ആരോ വന്നിട്ടൊരു ഒരു കള്ളത്തരം പ്രചരിപ്പിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു.
ആ അത്
അതല്ലേ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്?
അത് ശരിയാ, അങ്ങനെയാണ്.
ഫണ്ട് പണ്ടേ ഞമ്മൻ്റെ വീക്ക്നെസ്സാണ്. എവിടെ ഞമ്മക്ക് ഫണ്ട് പിരിച്ചെടുക്കാൻ പറ്റുമോ അവിടെ ഞമ്മൾ ചാടി വീഴും, മാക്സിമം ഊറ്റിയെടുക്കും, എന്നിട്ട് കൊണ്ടുപോയി ഞമ്മൾ തന്നെ നക്കും. ഇതാണ് ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് ആ പ്രതികരണം തെളിയിക്കുകയാണ്. കവളപ്പാറ വിഷയം ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് ഉയർന്നു വന്നതാണ്. കവളപ്പാറ വിഷയം ഇപ്പോൾ നേരത്തെ എന്ത് സർക്കാർ ചെയ്തു എന്ന ചോദ്യത്തിന് മുന്നിൽ ലീഗാണ് അവിടെ സകലതും ചെയ്തതെന്ന് പറയുകയാണ്. യൂസുഫ് അലി കൊടുത്ത പണത്തിന് ലീഗിൻ്റെ ഒരു എം പി നേതൃത്വം കൊടുത്ത് വീട് വയ്ക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തി.
അതിനപ്പുറത്തേക്ക് ലീഗ് കവളപ്പാറ ദുരന്തമുണ്ടായ പ്രദേശത്ത് ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്ന് ആ വയോധികൻ്റെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. എങ്ങനെയാണ് മനുഷ്യൻ്റെ ദുരന്തങ്ങളെ ഇങ്ങനെ ഫണ്ടാക്കി മുക്കി നക്കാൻ കഴിയുന്നത്? നാണമില്ലേ ലീഗെ? എന്നിട്ട് ഇപ്പോൾ വയനാടുണ്ടായപ്പോൾ വീണ്ടും പഴയ ആപ്പിൻ്റെ പേര് മാറ്റി പുതിയ രീതിയിൽ ഫണ്ട് പിരിവ് നടക്കുകയാണ്. മൂന്നേക്കർ സ്ഥലം മേടിച്ച് അത് ലീഗുകാരന് തന്നെ കൊടുത്തതും ഇപ്പോൾ ലീഗുകാരൻ തന്നെ തുറന്നു പറയുകയാണ്, ഞാനത് വിറ്റിട്ടൊന്നുമില്ല, വേണമെങ്കിൽ തിരിച്ചു തരാമെന്ന് പറയുന്ന ദുരന്ത മേഖലയിലെ ഫണ്ട് കച്ചവടത്തിൻ്റെ ഒരു വലിയ ഉദാഹരണമായി ലീഗ് മാറുകയാണ്. ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടെ.
ആ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിയ വിലക്ക് ഇപ്പോഴും ഞാൻ തരാം. അത് അവിടെ കിടപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് മറിച്ച് വിൽക്കാനോ ആർക്കെങ്കിലും കൊടുക്കാനോ ഒന്നും പോയിട്ടില്ല. അതല്ല, ഇനി പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാനും ഞാൻ തയ്യാറായി. പ്രളയത്തിലോ ഇതിൽ പിന്നെ കവളപ്പാറ ദുരന്തത്തിലോ പെട്ട ആർക്കെങ്കിലും ആ സ്ഥലം കിട്ടാത്തതോ സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
കണ്ടില്ലേ, ലീഗുകാർക്ക് ഈ നാട്ടിലെ ദുരന്തങ്ങൾ ഒരു കൊയ്ത്തുകാലമാണ്. ആ ദുരന്തങ്ങളുടെ മറവിൽ മാക്സിമം പിരിച്ചെടുക്കുക. വിദേശത്തെല്ലാം ജോലിയുള്ള പല സംഘടനകളുമായി ബന്ധപ്പെട്ട് മാക്സിമം പിരിച്ചെടുത്ത് കൈ കിട്ടുന്നവർ അത് മുക്കിക്കൊണ്ട് പോവുക. എത്രയെത്ര ഉദാഹരണങ്ങൾ. ഗുജറാത്ത് ഫണ്ട്, കത്വ ഫണ്ട് തുടങ്ങി ഈ നാട്ടിലെ നീറുന്ന പ്രശ്നങ്ങളെയെല്ലാം ഈ രീതിയിൽ ഫണ്ട് പിരിച്ച് പുട്ടടിച്ചവരാണ് ലീഗുകാരെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് കവളപ്പാറയിലെ പ്രദേശവാസിയുടെ ഈ പ്രതികരണം. ഇതിനെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് യൂസുഫ് അലി വെച്ചുകൊടുത്ത വീടിനെയും മറ്റ് സന്നദ്ധ സംഘടനകൾ വെച്ചുകൊടുത്ത വീടിനെയെല്ലാം ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച് ഞങ്ങളാണിത് ചെയ്തു എന്ന രീതിയിൽ അതിൻ്റെ അട്ടിപ്പേർ അവകാശം സ്വന്തമാക്കാൻ വേണ്ടിയുള്ള നാണംകെട്ട പ്രവർത്തനം നടത്തുന്നത്. നാണമില്ലേ ലീഗേ എന്ന് ചോദിച്ചു പോവുകയാണ്.